ഞങ്ങളിപ്പോൾ ഉള്ളത് വ്ളാത്താങ്കരയിലെ രാജാണ്ണന്റെ ഫാമിലാണ്. ഇവിടെ ഒരു 50 സെന്റോളം സ്ഥലത്ത് ചതുരപ്പയർ നന്നായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഫ്രഷ് ചതുരപ്പയർ നമുക്ക് പറിച്ചെടുക്കാവുന്നതാണ്. പന്തലിനകത്ത് നിന്ന് ചതുരപ്പയർ വിളവെടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ചതുരപ്പയർ. ഇപ്പോൾ ചതുരപ്പയറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയറുവർഗ്ഗ വിളകളിൽ ഏറ്റവും ഡിമാൻഡ് ഉള്ളതും വൈറ്റമിൻസ് മിനറൽസ് ഒക്കെ റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുള്ളതുമായ ഏറ്റവും നല്ല പയറുവർഗ്ഗ വിളയാണ് ചതുരപ്പയർ എന്നത്. അപ്പോൾ മഞ്ഞുകാലത്താണ് ചതുരപ്പയർ കായ്ക്കുന്നത്. അപ്പോൾ മഞ്ഞുകാലത്തിന് മുന്നോടിയായി നമ്മൾ കൃഷി ആരംഭിച്ചു കഴിഞ്ഞാൽ നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ ഇതിൽ അടിപൊളിയായിട്ട് നമുക്ക് ചതുരപ്പയർ വിളവെടുക്കാം. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു വലിയ പന്തലാണ്, 50 സെന്റോളം ഉണ്ട്. അപ്പോൾ ആ പന്തലിന്റെ ഉള്ളിലൊക്കെ പോയിട്ട് വേണ്ട ചതുരപ്പയർ ഇങ്ങ് കൊണ്ടുവരുന്നുണ്ട്. കർഷകനെ നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മുടെ വ്ളാത്താങ്കരയിലെ മികച്ചൊരു കർഷകനായിട്ടുള്ള, സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പ്രചാരമുള്ള നല്ലൊരു കർഷകനായിട്ടുള്ള ശ്രീ രാജൻ ഗോകുടി. ഇന്ന് നമ്മൾ തോരൻ വെക്കാനായിട്ട് ചതുരപ്പയറാണ് പയർ ഇവിടെ നിന്ന് പറിക്കുന്നത്. അപ്പൊ നമുക്ക് ഫ്രഷ് പയർ വേണമെങ്കിൽ വ്ളാത്താങ്കരയിൽ വന്നു കഴിഞ്ഞാൽ എത്ര വേണോ കിട്ടും. ഏകദേശം 50-60 സെന്റോളം സ്ഥലത്ത് ചതുരപ്പയർ നന്നായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. പയറുവർഗ്ഗ വിളകളിൽ ഏറ്റവും മികച്ച പയറെന്ന് പറയാൻ കഴിയുന്ന നല്ലൊരു ഇനമാണ് ചതുരപ്പയർ.